അതെ ബീഫ് കറി മീൻ പറ്റിച്ചതും കൂട്ടി വീട്ടിൽ ഊണ് കഴിക്കണോ എന്ന നമ്മുടെ അബുദാബിയിലുള്ള ഹാഷ്ടാഗ് നൈൻറ്റീൻ ഫോർട്ടി സെവൻ റെസ്റ്റോറന്റ് വാ ഞാൻ അതേ കഴിക്കാൻ പോവാണ് ചേട്ടാ എടുത്തോ പടയപ്പാ അപ്പൊ ഇവിടെ പ്പോഴും പരിപ്പ് സാമ്പാറൊക്കെ ഒഴിക്കുന്ന എനിക്ക് ബീഫ് മതി ചാറും വേണ്ട കഷ്ണം മതി ആട്ടോ ഇന്ന് ഞാൻ എന്തായാലും ഡയറ്റ് നോക്കുന്നില്ല സൈഡിൽ വെച്ചോ ഞാൻ എടുത്തോളാം പപ്പടവും ബീഫ് കറിയും കൂട്ടി നമ്മൾ കഴിക്കാം കഴിച്ചിട്ടുണ്ടോ പപ്പടവും ബീഫ് കറിയും ചോറും എന്നാ ഞാൻ കഴിച്ചാ വേണമെങ്കിൽ നമുക്ക് ഒരു കവാളൊക്കെ വേണമെങ്കിലും ഇല്ല നന്നായിട്ട് കുഴയ്ക്കണം ഇങ്ങനെ ഇത്രയും ഇങ്ങനെ എടുത്തിട്ട് വലിയ ഉരുള കേട്ടോ എന്നൊരു ഇങ്ങനെ കുത്തി നിറയ്ക്കാം അടിപൊളി അടിപൊളി ചേട്ടാ ആ മീൻ പറ്റിച്ചതിന്റെ ഒരു പീസ് തരാ വേണം പിന്നെ ചോദിച്ചോളാം ഞാൻ സത്യസന്ധ കൂട്ടത്തിലുള്ള ഒരാളാണ് അതുകൊണ്ട് ഞാൻ പറയണം അടിപൊളി ശരിക്കും ഞാൻ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടാക്കുന്നില്ല മീൻ ഞാൻ മീൻ ഭർത്ത ആളാ കൊണ്ടുവരും അപ്പൊ ഞാൻ അയല ഫ്രൈ കഴിക്കാൻ പോവാണ് എങ്ങനെ കഴിക്കുന്ന ആലോചിക്കാം കുഴപ്പമില്ല ഞാൻ ഇവിടെ കഴിച്ചോളാം ഇതിനെ പറ്റി എനിക്ക് എന്താണെന്ന് പറയാൻ അറിയില്ല പക്ഷെ ഇത് വളരെ നല്ലൊരു ഇതാണ് ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും വീണ്ടും വരേണ്ടി വരും